thyroid മുഴകൾ സർജറി ഇല്ലാതെ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിനായിട്ട് നമ്മളിന്നുള്ളത് കോട്ടക്കൽ ആസ്റ്റർ മിംസിലെ ഡോക്ടർ തഹസിനും ടീമിനും ഒപ്പമാണ്. അപ്പോൾ ഡോക്ടറെ, എങ്ങനെയാണ് thyroid മുഴകൾ സർജറി ഇല്ലാതെ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്നത്?
അപ്പം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ
ഇപ്പം നമുക്കൊരു കേസുണ്ട്, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ബേസിക്കലി വെച്ചാൽ thyroid മുഴകൾ എല്ലാവർക്കും അറിയുന്ന പോലെ തൈറോയിഡിൻ്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ മുഴകളാണ്. ക്യാൻസറുള്ള മുഴകളുമുണ്ട്, ക്യാൻസർ ഇല്ലാത്ത മുഴകളുമുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു പേഷ്യൻറ്റിന് മുഴ ഉണ്ടെങ്കിൽ നമ്മൾ സ്കാൻ ചെയ്ത് എവിടേക്കാണ് മുഴ എന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. thyroid സ്കാൻ എന്ന് നമ്മൾ വയറൊക്കെ സ്കാൻ ചെയ്യുന്ന പോലെ തന്നെ തൈറോയിഡും സ്കാൻ ചെയ്യും. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കാണുന്നതല്ല, നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. പിന്നെ അതിൻ്റെ കുറച്ച് ബ്ലഡ് ടെസ്റ്റൊക്കെ നോക്കും. അതായത് നമ്മൾ thyroid കൂടുതലാണോ കുറവാണോ, ഹോർമോണിൻ്റെ അളവ് കൂടുതലാണോ കുറവാണോ, അതിന് അത്യാവശ്യം വേണ്ട ടെസ്റ്റുകളും ചെയ്യും. അങ്ങനെ അതേപോലെ നമ്മൾ അതിനെ കുത്തിയെടുത്ത് പരിശോധിച്ച് നോക്കും, ഇതിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ഉള്ള ക്യാൻസർ പോലത്തെ അസുഖമുള്ളതാണോ അല്ലേ. അങ്ങനെ നമ്മൾ ഇതിനെ ആദ്യം എന്ത് ചെയ്യും, ഏത് ടൈപ്പാണെന്ന് മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കിയിട്ട് ക്യാൻസർ അല്ലാത്ത മുഴകൾ, അങ്ങനത്തെ കേസിലാണ് നമ്മൾ ഈ പറഞ്ഞ പുതിയ ലേറ്റസ്റ്റ് ടെക്നിക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൽ പണ്ടൊക്കെ എന്താ ചെയ്തിരുന്നത് വെച്ചാൽ നമ്മൾ സർജറി ചെയ്തിട്ട് ആ മുഴ എടുത്ത് കളയുകയാണ് ചെയ്യുക. അപ്പോൾ മൊത്തം thyroid ഏകദേശം പോവും. അപ്പോൾ അതിൻ്റെതായ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പേടിയുള്ള കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അത് ചെയ്യാണ്ട് നടക്കുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ ചെയ്യണത് ആ thyroid മുഴകൾ നമ്മൾ സ്കാൻ ചെയ്തിട്ട് ആ സ്കാനിങ് വെച്ചിട്ട് നമ്മളൊരു ചെറിയ നീഡിലുണ്ട്, ആ നീഡിൽ വെച്ചിട്ട് ഒരു മൈക്രോവേവ് വെച്ച് അതിനെ കരിച്ച് കളയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം ഒന്നര മാസം കഴിയുമ്പോഴേക്കും ഇത് ചുരുങ്ങി പോകും.
ഓക്കെ
അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പ്രൊസീജിയറാണ്.
ഓക്കെ. സാധാരണ സർജറി ചെയ്യുന്ന സമയത്ത്, കാരണം എനിക്ക് ഈ thyroid ഇഷ്യൂ വന്നായിരുന്നു, ആ സമയത്ത് സർജറിയെ പറ്റി സജസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു ഡോക്ടേഴ്സ്. ആ സമയത്ത് പറഞ്ഞത് ഓപ്പൺ ചെയ്യണം, ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യണം, അതുപോലെ തന്നെ ചിലപ്പോൾ സംസാരശേഷി നഷ്ടപ്പെടാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പേടിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു സർജറിയിലേക്ക്, അല്ല സർജറി അല്ല, സർജറി ഇല്ലാതെ മാറ്റാമെന്ന് പറഞ്ഞാൽ ഈ ഒരു ചെറിയ പ്രൊസീജിയറിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഡോക്ടർ ഒന്ന് പറയും.
ഏറ്റവും പ്രധാനമായിട്ട് ഇത് സർജറി അല്ല, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പേഷ്യൻറ്റിനെ കിടത്തുന്നു, കിടത്തിയിട്ട് കഴുത്തിൻ്റെ ഉള്ളിൽ സ്കാൻ ചെയ്തിട്ട് ഈ നീഡിൽ വെച്ച് കുത്തുകയാണ് ചെയ്യുന്നത്. പേഷ്യൻ്റ് ഓർമ്മയിലാണുള്ളത്, അനസ്തീഷ്യ ഒന്നും വേണ്ട.
ഓക്കെ, അനസ്തേഷ്യ. ഓക്കെ.
ഇപ്പോൾ സർജറി ആണെങ്കിൽ നമ്മൾ കംപ്ലീറ്റ് അനസ്തീഷ്യയിലാണ് ചെയ്യുന്നത്. രണ്ട് പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ അന്ന് തന്നെ വീട്ടിൽ പോകും.
ആ ഹാ,
2-3 മണിക്കൂർ കൊണ്ട് പേഷ്യൻറ്റിന് വീട്ടിൽ പോകും. മൂന്നാമത്തെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ മുറിവ് ഇതില്ല, ഇപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ സർജറി ചെയ്യുമ്പോൾ മൊത്തത്തിലൊരു സ്കാ അതൊരു ഉണ്ടാവും, അതില്ല.
മുറിവില്ല. ആ തൈറോയിഡിൻ്റെ സർജറി കഴിഞ്ഞവർക്ക് ഇവിടം തൊട്ട് ഇവിടം വരെ കീറിയൊരു പാട് കാണാം.
നമ്മൾ കുത്തുന്ന നീഡിൽ കുത്തുന്ന സ്ഥലം മാത്രമേ ഉള്ളൂ, അവിടെ പിന്നെ പാട് കാണില്ല.
ഓക്കെ.
അപ്പോൾ പ്രത്യേകിച്ച് കല്യാണം കഴിക്കാത്ത ആൾക്കാർക്കൊക്കെ അതൊരു വലിയ കൺസേൺ ആണ്. പെൺകുട്ടികൾക്കാണ് പലപ്പോഴും വരിക, അപ്പോൾ അവർക്കതൊരു വലിയൊരു കൺസേൺ ആണ് മുഴുവെടുത്തുള്ളത്. പിന്നെ നാലാമത്തത്, ഇതിൽ ആ മുഴകൾ മാത്രമേ ട്രീറ്റ് ചെയ്യുന്നുള്ളൂ, മൊത്തം thyroid നമ്മൾ തൊടുന്നില്ല. അതായത് ഇപ്പം ഒരു thyroid ഇങ്ങനെ മൊത്തത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ അവിടെ ഇവിടെ മുഴകളുണ്ട്. സർജറി ചെയ്യുമ്പോൾ കുറേ thyroid പോകും, മുഴ മാത്രമല്ല.
ആ
ഇതിൽ അതില്ല, മുഴ മാത്രം കട്ട് ചെയ്ത് കളയുന്നുണ്ട്. നോർമൽ thyroid അവിടെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് തൈറോയിഡിൻ്റെ കുറവ് വരില്ല, ഹോർമോണിൻ്റെ കുറവ് വരില്ല.
ഓക്കെ ഓക്കെ. എനിക്ക് അന്ന് ഡോക്ടർ പറഞ്ഞൊരു കാര്യം, ഞാൻ വേറൊരു ഹോസ്പിറ്റലാണ് കാണിച്ചത്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്, എനിക്കത് ചെയ്യേണ്ടി വന്നില്ല. അത് ഗ്ലാൻഡോട് കൂടി തന്നെ എടുത്ത് കളയണം എന്ന് പറഞ്ഞു. ആ ഓക്കെ.
അങ്ങനെയാണ് ചെയ്യുക.
ആ
അങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഗ്ലാൻഡിൻ്റെ ഫങ്ഷൻ കുറയും.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സർജറി കഴിഞ്ഞിട്ട് നമ്മൾ തൈറോയിഡിൻ്റെ മെഡിസിൻ പിന്നെ സ്ഥിരമായിട്ട് കഴിക്കണം.
ഓക്കെ. ഓക്കെ.
ഇതിൽ ആ പ്രശ്നം വരുന്നില്ല. കാരണം ഈ മുഴകൾ മാത്രം ചികിത്സിക്കുന്നു, ഗ്ലാൻഡ് അവിടെ ഇരിക്കുന്നു.
ആ ഗ്ലാൻഡ് അവിടെ ഉണ്ട്.
അപ്പോൾ ഗ്ലാൻഡ് നോർമലി ഫങ്ഷൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഈ ഇതിൻ്റെ ആവശ്യം വരുന്നില്ല.
ഓക്കെ
പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ളത് മറ്റേ സർജറി ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഈ ഒരു നെർവിൻ്റെ ഡാമേജ് കൊണ്ടാണ് സൗണ്ട് പോകാൻ ചാൻസ് ഉണ്ടെന്ന് ഡോക്ടർ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, അത് ഒരു നെർവ് ഡാമേജ് വരുന്നതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ.
അതുണ്ടാവാനുള്ള സാധ്യതയും ഇതിൽ വളരെ കുറവാണ്.
ഓക്കെ.
അതേപോലെ ആ thyroid ഗ്ലാൻഡിൻ്റെ തൊട്ട് പിന്നിൽ വേറെ ഒരു ഗ്രന്ഥിയും കൂടിയുണ്ട്, പാരാ thyroid എന്ന് പറഞ്ഞിട്ട്. അതിന് ഡാമേജ് ചില സമയത്ത് സർജറിയിൽ കാണാറുണ്ട്.
ഓ,
ആ ഡാമേജും ഈ പറഞ്ഞ പ്രൊസീജിയറിൽ വളരെ അപൂർവമാണ്. അപ്പോൾ സേഫാണ്, അന്ന് തന്നെ പോവാം, അനസ്തീഷ്യ വേണ്ട, കാണാനും ലുക്ക് ഉണ്ടാവും, അങ്ങനെ എളുപ്പമുള്ളൊരു അതെ അതെ അതാണ് thyroid അബ്ലേഷൻ.
പൂർണ്ണമായിട്ടുള്ള പരിഹാരവും കിട്ടും. ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് പ്രൊസീജിയർ കാണാം.
ഇതിൽ അത് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ടീമിനെ പരിചയപ്പെടുത്താം.
ആ, okay okay
basically ഞാൻ ഇതിനെ ഗൈഡ് ചെയ്യുന്നതേ ഉള്ളൂ, ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആൾക്കാർ ഇവരും ആണ്, മനസ്സിലായില്ലേ?
okay
അപ്പം അവിടുന്ന് തുടങ്ങുന്നത് ഇത് ഡോക്ടർ സുമയ്യ, എൻഡോക്രൈനോളജിസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഹോർമോണിൻ്റെ ലെവല്, അതുപോലെ പേഷ്യൻ്റ് ഇതിന് ഫിറ്റായോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും എൻഡോക്രൈനോളജിസ്റ്റ് ഓക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഈ പ്രൊസീജിയറിലേക്ക് പോവുള്ളൂ.
okay
doctor രാഹുലാണ് പ്രൊസീജിയർ മെയിനായിട്ട് ചെയ്യുന്നതും ഈ പ്രൊസീജിയറിൻ്റെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നത് ഡോക്ടർ രാഹുൽ. ഡോക്ടർ മുസാഫിർ ജനറൽ സർജനാണ്. അപ്പോൾ സർജനാണ് നമുക്ക് ഈ FNAC എടുത്തു തരുന്നതും അതിൻ്റെ ബാക്കി ഇവാലുവേഷനും അത് സർജറി ആണോ ഈ പ്രൊസീജിയർ ആണോ വേണ്ടേ എന്നുള്ളതൊക്കെ തീരുമാനങ്ങളും ഡിസ്കഷനൊക്കെ ചെയ്യുന്നത്.
okay
cardiac fitness കൊടുക്കുന്നത് ഞാനും.
okay.
അപ്പോൾ ഈ ഒരു ബേസിക്കലി നമ്മൾ ഈ 4 സ്പെഷ്യലിസ്റ്റുകളുടെ സർവീസ് ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു പേഷ്യൻറ്റിനെ നമ്മൾ ചികിത്സിക്കുന്നത്. അങ്ങനെ ഓരോരുത്തർക്കും. അപ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരു ഇങ്ങനത്തെ ഒരു സെൻറ്ററിൽ എത്തുമ്പോൾ എല്ലാ ലെവലിലുള്ള ഇവാലുവേഷനും അതിൽ കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്രൊസീജിയറിലേക്ക് വരുന്നത്.
ഉണ്ടാവും.
ഇനി പ്രൊസീജിയർ കാണാം.
ഓക്കെ.
അപ്പോൾ നമ്മൾ ആ തൈറോയിഡിൻ്റെ സ്കാനാണ് ചെയ്യണേ. അപ്പോൾ ഇത് ഈ കാണുന്നത് തൈറോയിഡാണ്, പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള കട്ടികളാണ്, അതിൻ്റെ ചുറ്റിലുള്ള ചെറിയ ചെറിയ സ്പേസാണ് ആ കാണുന്നത്. പിന്നെ നമ്മൾ അടുത്ത ഒരു സ്കാൻ നോക്കുകയാണെങ്കിൽ നമ്മൾ ആ ചെയ്യുമ്പോൾ ആ പ്രൊസീജിയർ ചെയ്യുമ്പോഴുള്ള ആ ഇവിടെ ഒരു നീഡിലുമാതിരി കാണാം നിങ്ങൾക്ക്. ഇവിടെ ഒരു സാധനം ഇങ്ങനെ വരുന്നത് കാണാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു വൈറ്റിഷ് സാധനം ഇടയിൽ വന്നില്ലേ, അത് നമ്മൾ ഇപ്പോൾ കുത്തിയിട്ടുള്ള നീഡിലാണ്.
ഓക്കെ.
ആ നീഡിലിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മളിത് കരിച്ച് കളയണേ. ഞാൻ അടുത്ത വ്യൂവിൽ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ നോക്കൂ, നീഡിൽ കൃത്യമായിട്ട് കാണുന്നില്ലേ?
ആ
ഇപ്പോൾ നമ്മൾ ഓരോരോ ഏരിയയിൽ പോയിട്ട് ആ നീഡിൽ വെച്ചിട്ട് ചൂടാക്കുകയാണ്. ചൂടാക്കുമ്പോൾ അവിടെ അങ്ങനെ ഒരു വൈറ്റിഷ് സാധനം വരും. അതിനാ ഇത് കണ്ടോ, ഇവിടെ കണ്ടോ ഒരു ബബിള് പോലെ വന്നിട്ടില്ലേ, ബബിള് വരുന്നുണ്ടല്ലേ, ഒരു കുമിള കുമിള മാതിരി.
ആ ആ ആ അതെ അതെ അതെ.
അത് ആ thyroid നമ്മൾ കരിച്ച് കളയണതാണ്.
ഓക്കെ
ആ കുമിള വരുമ്പോഴാണ് അത് കരിഞ്ഞു എന്നറിയാം. അപ്പോൾ ആ ഭാഗം കരിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് നീഡിൽ വലിച്ചിട്ട് അടുത്ത സ്ഥലത്ത് കുത്തുന്നു, അവിടെ കരിക്കുന്നു, ഇങ്ങനെ പല പല സ്ഥലത്ത് ഇങ്ങനെ ഉള്ളിലൂടെ തന്നെ കുത്തി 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 അത് കംപ്ലീറ്റ് തീർക്കുന്നു. ഒരു അരമണിക്കൂർ കൊണ്ട് പരിപാടി തീർത്ത് ഒരു മണിക്കൂർ കൊണ്ട് വീട്ടിൽ പോകാം.
Okay okay.
ഡോക്ടർ വളരെ സിമ്പിളായിട്ട് നമുക്ക് thyroid ഗ്ലാൻഡിൽ വരുന്ന മുഴകൾ വളരെ സിമ്പിളായിട്ട് എങ്ങനെ റിമൂവ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പലപ്പോഴും ഈ thyroid മുഴകളുള്ള ഒരുപാട് പേരുണ്ടാകും. അവർക്ക് സർജറി വളരെയധികം ഭയമായിരിക്കും. കഴുത്തിൽ മാർക്ക് വരുമോ, അല്ലെങ്കിൽ സർജറി വലിയ സർജറിയാണ്, വോയിസ് നഷ്ടപ്പെടും, ഇങ്ങനെയുള്ള ഭയം ഒരുപാട് പേർക്കുണ്ട്. അങ്ങനെയുള്ളവർക്ക് വളരെ സിമ്പിളായിട്ടുള്ള, അല്ലെങ്കിൽ ഏതൊരു thyroid മുഴയുള്ളവർക്കും വളരെ സിമ്പിളായിട്ട് ഈ പ്രൊസീജിയർ ചെയ്തിട്ട് വെറും 3 മണിക്കൂർ, അതായത് രാവിലെ വന്നിട്ട് 3 മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾക്ക് ഇവിടുന്ന് പോകാം, അല്ലെങ്കിൽ രാവിലെ വന്ന് വൈകുന്നേരം നിങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയൊരു പ്രൊസീജിയർ, സർജറി ഇല്ല, മുറിവുകളില്ല, ഒന്നുമില്ലാത്ത ഒരു ചെറിയ പ്രൊസീജിയർ. ഡോക്ടർ ഇപ്പോൾ പറഞ്ഞതുപോലെ വളരെ ചെറിയ പ്രൊസീജിയറിലൂടെ നിങ്ങളുടെ thyroid മുഴകളെ പൂർണ്ണമായിട്ടും നീക്കം ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നിങ്ങളിനി മറക്കണ്ട, ഡോക്ടർ തഹസിനും ടീമും ഇവിടെ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കോട്ടക്കൽ ആസ്റ്റർ മിംസിൽ നിന്നാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രശ്നം വളരെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നം പൂർണ്ണമായിട്ടും പരിഹരിക്കും.